ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കേൾക്കൂ. പല വർഷങ്ങളായി ഹൊറർ കഥയുടെ ആരംഭമൊക്കെ ഇതുപോലെയാണുള്ളത്. ഒരു കുടുംബം പുതിയ വീട്ടിലേക്ക് കേറാനായി പോവുകയാണ്. പിന്നീട് ഒരു പുതിയ കപ്പിൾ ഒരു പുതിയ ഫ്ലാറ്റിൽ താമസിക്കാൻ പോവുകയാണ്. അങ്ങനെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പഴയ വീട്ടിന്റെ കഥയായിരിക്കും. പിന്നീട് അവിടെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്നിനപ്പുറം ഒന്ന് ഭൂതം, പ്രേതം, പിശാച്, ഇങ്ങനെ എന്തിനെങ്കിലും ഒന്നിനെ കൊണ്ട് അവിടെയുള്ളവർക്കൊക്കെ പേടി തോന്നുമായിരുന്നു. ഈ കഥയും ഇതുപോലെയാണ് തുടങ്ങാൻ പോകുന്നത്. പക്ഷെ ഇതിന്റെ അവസാനം സാധാരണ കഥകളെ പോലെയല്ല കാണാൻ പോകുന്നത്. അതുകൊണ്ട് അടുത്ത കുറച്ചു നിമിഷത്തേക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒതുക്കി വച്ചിട്ട് എല്ലാരും ഞങ്ങളോടൊപ്പം വരാൻ തയ്യാറാകൂ.
ബാനർജിയുടെ ഫാമിലിയിൽ അവന്റെ മുത്തശ്ശിയും രോഹിത്തും പിന്നെ നന്ദിനിയും പിന്നെ അവരുടെ 5 വയസ്സ് മകളായ മായയും പിന്നെ ഒരു ചെറിയ പട്ടിക്കുട്ടിയും ഉണ്ടായിരുന്നു. കൊൽക്കത്തയിലുള്ള അവരെ വീട്ടിൽ നിന്ന് വെച്ച് സമ്മർ ലീവിന് വേണ്ടി അവർ ദുർഗാപൂരിലേക്ക് തിരിച്ചു വരുമായിരുന്നു. അവർ ഗ്രാമത്തിലുള്ള ഒരു വലിയ കൊട്ടാരത്തിൽ വരുമായിരുന്നു. അവർ വന്നപ്പോൾ കതവ് തുറന്നത് കണ്ടത് എന്താണെന്ന് വെച്ചാൽ ആ കൊട്ടാരം വളരെ ഭംഗിയായിട്ടും നല്ല നീറ്റായിട്ടും ഉണ്ടായിരുന്നു. അതായത് അവിടെ പല വർഷമായിട്ട് ആരോ താമസിക്കുന്ന പോലെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവരുടെ അടുത്ത് ആരോ പറഞ്ഞു ഈ കൊട്ടാരം 40 കൊല്ലായിട്ട് തുറക്കാതെ ഇരിക്കുകയായിരുന്നെന്ന്. ഹേയ്, ഇതെന്താ മനസ്സിലാവുന്നില്ലല്ലോ. 40 കൊല്ലം പൂട്ടിവെച്ചെന്ന് പറഞ്ഞിട്ട് ഇത്രയും ഭംഗിയായിട്ടുണ്ടല്ലോ. ആരെങ്കിലും എവിടെ ഉണ്ടാവോ?
മാമൻ എന്തു പറഞ്ഞെന്നാൽ ഇവിടെ ആരുമില്ലെന്നാണ് പറഞ്ഞത്. അദ്ദേഹം ആർക്കെങ്കിലും വിൽക്കാൻ വേണ്ടി വീട് വൃത്തിയാക്കിയിരിക്കുമെന്നാ തോന്നുന്നേ. നിങ്ങൾ എന്തിനാ ആവശ്യമില്ലാതെ സംശയിക്കുന്നത്?
രോഹിത് പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. ഇവിടെ ആരോ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ശല്യം ഇന്നും കുറച്ചു നേരത്തിൽ ബാനർജി കുടുംബത്തിലേക്ക് വരും. പിന്നെ ബാനർജിന്റെ കുടുംബത്തിന്റെ നിലമ വളരെ മോശമായിട്ടുണ്ടാവും. കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഒരു രാത്രി വീട്ടിലെല്ലാവരും ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അവരുടെ വീട്ടിലുള്ള ആ പട്ടി ഭയങ്കരമായിട്ട് കുരയ്ക്കുകയായിരുന്നു. രോഹിത്തും നന്ദിനിയും കതവ് തുറന്നു നോക്കിയപ്പോൾ അവരെന്താ കണ്ടെന്ന് വെച്ചാൽ ഒരു ആട് തലയില്ലാതെ അവരുടെ ഗാർഡനിൽ കിടക്കുമായിരുന്നു, ഫുൾ ചോരപ്പുഴയിൽ. അവർ കുറച്ച് നിമിർന്നു നോക്കിയപ്പോൾ അവരെന്താ കണ്ടെന്ന് വെച്ചാൽ അവരുടെ മുമ്പ് തന്നെ ഒരു വെള്ള നിറത്തിൽ ഒരു വലിയ പിശാച് അവരുടെ മുമ്പിൽ തന്നെ നിൽക്കുമായിരുന്നു. അപ്പൊ തന്നെ പെട്ടെന്ന് അതിന്റെ രൂപം വലുതായിട്ട് ആവാനും തുടങ്ങി. അപ്പോഴാണ് അവരുടെ മുത്തശ്ശിയും അവരുടെ പുറകിലേക്കും വന്നത്. ആ മുത്തശ്ശി ആ കതവിനടുത്ത് നിന്നപ്പോൾ ആ പ്രേതത്തിന്റെ രൂപവും വളരെ ചെറുതാവാനും തുടങ്ങി.
തന്റെ മകൾ ആ പ്രേതത്തിനെ കാണാൻ പാടില്ലെന്ന് വെച്ച് രോഹിത് കതവ് മൂടിക്കാൻ തുടങ്ങി. പിന്നെ എന്ത് പറഞ്ഞാൽ, വരൂ എല്ലാവരും അകത്തേക്ക് വരൂ.
മോനെ, ഇതെന്താണ് മോനെ?
അതൊന്നും എനിക്കറിയില്ല. എനിക്ക് ഒറ്റ കാര്യം അറിയുള്ളൂ, നിങ്ങളെല്ലാവരും അവരവരുടെ മുറിയിൽ പോയി കതവ് അടച്ച് പോയി കിടന്നുറങ്ങിക്കോളൂ. രോഹിത് പറയുന്നത് കേട്ടിട്ട് എല്ലാവരും അവരവരുടെ മുറിയിലേക്ക് തിരിച്ചു പോയി. അപ്പൊ കതവും ജനലൊക്കെ വേഗമായിട്ട് അടിക്കാനും തുടങ്ങി. പിന്നെ പുറത്തുനിന്ന് വല്ലാതെ ഭയങ്കര ശബ്ദം വന്നു. ഇത് എന്റെ വീടാണ്, എന്റെ മാത്രം, എന്റേത് മാത്രമാണ്. ഈ ശബ്ദം കേട്ടിട്ട് കുടുംബത്തിലെല്ലാവരും വല്ലാതെ പേടിച്ചു തുടങ്ങി. പക്ഷേ മായയ്ക്ക് ഒന്നും സംഭവിച്ചില്ല. അവൾ ഇതൊക്കെ കേട്ടിട്ട് ചിരിക്കാനാണ് തുടങ്ങിയത്. ഈ കുട്ടിയുടെ ചിരി കാണിച്ചിട്ട് പ്രേതം ഒരു ഡമ്മി തമാശയായി പോയി. അടുത്ത ദിവസം രാവിലെ കുടുംബത്തിൽ എല്ലാവരും കഴിക്കാൻ വേണ്ടി ഇരുന്നു. എല്ലാവരും ഡൈനിങ് ടേബിളിൽ ഇരിക്കുകയായിരുന്നു. എനിക്കെന്തോ ഈ കാര്യത്തിലൊക്കെ വിശ്വസിക്കണമെന്നൊരു വിശ്വാസം വരുന്നില്ല. പക്ഷെ ഇന്നലെ രാത്രി ഞാൻ എന്നെ പറ്റി നമ്മളെ പറ്റിയാണ് ഞാൻ പേടിച്ചിരുന്നത്. വല്ലാതെ പേടിച്ചുപോയി. നമുക്ക് കൊൽക്കത്തയ്ക്ക് തിരിച്ചു പോവാം.
നിങ്ങൾക്കൊക്കെ ഇവിടെ നിന്നും പോകണമെങ്കിൽ പോകാം. പക്ഷേ ഞാൻ ഈ സ്ഥലം വിട്ട് എങ്ങോട്ടും വരില്ല. മനസ്സിലായോ?
അമ്മേ, ഇത് വാശി പിടിക്കുന്ന സമയമല്ല.
ഞാനൊന്നും വാശി പിടിക്കുന്നതല്ല. പക്ഷേ നിങ്ങൾക്കൊക്കെ ഒരു കാര്യം ഓർമ്മയുണ്ടോ? ഇന്നലെ രാത്രി ആ പിശാച് വന്ന് എന്താണ് പറഞ്ഞതെന്ന്? അതെന്താണ് പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് അതിന്റെ വീടാണെന്ന്. പക്ഷേ ഞാൻ ആ പ്രേതത്തിനോടും പിന്നെ നിങ്ങളോടും ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഇതൊന്നും വേറെ ആരുടെ വീടുമല്ല. ഇതെന്റെ കുടുംബ വീടാണ്. ഈ വീട് പല വർഷങ്ങളായി ഞങ്ങളുടെ സ്വത്താണ്. ഞാൻ എന്റെ ജീവിതം ജീവിച്ചു കഴിഞ്ഞു. എന്നെങ്കിലും ഒരു ദിവസം ഞാൻ മരിക്കുമ്പോൾ എന്റെ മരണം ഈ വീട്ടിൽ തന്നെയായിരിക്കും. എന്തുകൊണ്ടെന്നാൽ ഞാൻ ജനിച്ചപ്പോൾ ഈ വീട്ടിൽ തന്നെയാണ് ജനിച്ചത്.
പക്ഷേ അമ്മേ, ഇന്നലെ രാത്രി സംഭവിച്ചത് നിങ്ങൾ കണ്ടതല്ലേ? അത് ആ ആട്ടിനെ കൊന്നിട്ട് നമ്മുടെ വീട്ടു മുമ്പിൽ തന്നെ ഇട്ടത് നിങ്ങൾ കണ്ടതല്ലേ? അതുമാത്രമല്ലാതെ അത് എപ്പോഴാ എന്താ ചെയ്യുന്ന നമുക്ക് ആർക്കും അറിയില്ല.
അതേ രോഹിത്, അദ്ദേഹത്തെ കാണാൻ വളരെ വലുതായിരുന്നു. പക്ഷെ അമ്മ വെളിയിലേക്ക് വന്നതും അവൻ എന്തുകൊണ്ടായിരിക്കും ചെറുതായി മാറിയത്? പക്ഷെ അമ്മ പറയുന്നത് ശരിയാണ്. ഇത് നമ്മുടെ വീടാണ്. ഈ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകണമെങ്കിൽ അത് ആ പ്രേതമായിരിക്കണം. വളരെ ശരിയാണ് നീ പറഞ്ഞത്. നോക്കൂ മോനെ, ഒരുപക്ഷെ ഞാൻ ഇവിടെന്ന് പേടിച്ചോടിപ്പോയെന്ന് വെച്ചാൽ ഈ ലോകത്തിലെ ആരെക്കൊണ്ടും രക്ഷപ്പെടാനാവില്ല. എന്തുകൊണ്ടെന്നാൽ പ്രേതങ്ങൾക്കെന്ന് വെച്ച് തനിയൊരു വീട് ഈ ലോകത്തിൽ വേറെയില്ല.
ശരി അമ്മേ, നമുക്ക് ഇവിടെ തന്നെ നിൽക്കാം. നമുക്ക് ആലോചിക്കാം ഈ പ്രശ്നത്തിന് എങ്ങനെ തീർവ് കാണാമെന്ന് നമുക്ക് നോക്കാം. എൻ്റെ അടുത്ത് ഒരു ഐഡിയ ഉണ്ട്. പക്ഷേ അത് ഞാൻ എങ്ങനെ പറയുന്നോ നമുക്ക് അതുപോലെ ചെയ്താൽ നന്നായിട്ട് നടക്കും. രോഹിത് അവന്റെ ഐഡിയ എല്ലാം അവരുടെ അടുത്ത് പറഞ്ഞു. അവന്റെ ഐഡിയ പറഞ്ഞു ചെയ്തതിനു ശേഷം എല്ലാവരുടെ ഗവനവും മായേന്റെ മേലെയായിരുന്നു. മായ അവർ സംസാരിക്കുന്നത് കേൾക്കാതെ ഫുൾ പട്ടിക്കുട്ടീന്റെ കൂടെ കളിക്കുകയായിരുന്നു.
എല്ലാവരും ഇത് കണ്ടതിന് ശേഷം അവരുടെ മുഖത്തിൽ ഒരു ചെറിയ പുഞ്ചിരിയുണ്ടായിരുന്നു. ആ ചെറിയ പെണ്ണ് മായയാണ് ഇവർക്ക് ധൈര്യം കൊടുത്തത്. ഇതിനെപ്പറ്റി അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ രാവിലെ ഇറങ്ങി രാത്രിയുമായി. ബാനർജിന്റെ കുടുംബത്തിന് വരുന്ന പ്രശ്നത്തെപ്പറ്റി അറിയാതെ അവർ കാത്തിരിക്കുകയായിരുന്നു. അതുകൊണ്ട് മായനെ തൊഴിച്ച് ബാക്കി എല്ലാവരും കതവിൻ്റെ അടുത്ത് ചേറിട്ടിരിക്കുകയായിരുന്നു. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞിട്ട് കതവും ജനലൊക്കെ വലശ ശബ്ദമായിട്ട് അടിക്കാനും തുടങ്ങി. വീട്ടിന്റെ പുറത്ത് വല്ലാതെ കാറ്റും അടിക്കാനും തുടങ്ങി. പിന്നെ ആ പിശാച് കാറ്റിന് പുറത്തടിച്ച് വീട്ടിലേക്ക് വന്നു. പിന്നെ അവൻ പറഞ്ഞു, ഇത് എൻ്റെ വീടാണ്. അത് പറഞ്ഞ ശേഷം അത് വലിയ രൂപത്തിലേക്ക് മാറാനും തുടങ്ങി. നന്ദിനി, രോഹിത് പിന്നെ ആ മുത്തശ്ശിയും ഇത് കണ്ടിട്ട് അവർ വല്ലാതെ പേടിച്ചും പോയി. പിന്നെ എല്ലാവരും പേടിച്ച് ഓടിച്ചുകൊണ്ട് തന്നെ മായയുടെ മുറിയിലേക്ക് പോയി. റൂമിൽ ആ മായയും പിന്നെ ആ പട്ടിയും ഉണ്ടായിരുന്നു. പ്രേതവും അവരുടെ മുറിയിലേക്ക് തന്നെ അകത്തേക്ക് നടന്നു വന്നു. കുടുംബത്തിലുള്ള എല്ലാവരും മായന് മുമ്പിൽ നിർത്തി വെച്ചിട്ട് അവർ പുറകിൽ നിൽക്കുമായിരുന്നു. പക്ഷേ മായ ഒരു കാര്യവും ആലോചിക്കാതെ ആ പ്രേതം വരുന്നത് കണ്ടിട്ട് അവൾ ചിരിക്കാനും തുടങ്ങി. അതുമാത്രമല്ലാതെ അവൾ ചിരിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ പ്രേതത്തിന്റെ രൂപം വളരെ ചെറുതായിട്ടാവാനും തുടങ്ങി. ഇനിയും ആ കാര്യം തീർന്നിട്ടേയില്ല. പെട്ടെന്ന് അവൾ എന്താ ആലോചിച്ചെന്നറിയില്ല, അവൾ ആ പ്രേതത്തിന്റെ പുറകിലേക്ക് ഓടാനും തുടങ്ങി. പിശാച് അവൾ വരുന്നത് കണ്ടിട്ട് പിശാച് വേഗം ഓടിയും പോയി. ആ ചെറിയ പെണ്ണ് മായ പ്രേതത്തിനടുത്ത് പോയി കതവിനടുത്ത് എത്തി. പ്രേതവും പേടിച്ച് പേടിച്ച് തന്നെ വീടിന്റെ പുറത്തേക്ക് ഓടിയും പോയി. ഒരു പ്രേതം ഒരു കുടുംബം തന്നെ പേടിപ്പിച്ചാലും ആ കുടുംബത്തിലുള്ള ചെറിയ കുട്ടി തന്റെ ചിരി കൊണ്ട് ആ പ്രേതത്തെ പേടിപ്പിച്ചു. പ്രേതം പോയതിനു ശേഷം വീണ്ടും ആ കുടുംബം എല്ലാവരും ടേബിളിൽ ഇരുന്നിട്ട് കഴിക്കാനും തുടങ്ങി. നന്ദിനി മുത്തശ്ശിയും രോഹിത്തിനടുത്ത് ഒരു തെളിവുപെടുത്താൻ വേണ്ടി കാര്യം ചോദിച്ചു. നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഇതുപോലെ ജോലി ചെയ്തതെന്ന് ചോദിച്ചു.
മോനെ, നീ എന്തൊക്കെ പറഞ്ഞോ അതുപോലെയൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട് മോനെ. പക്ഷെ നീ ഇക്കാര്യം പറയുന്നതുവരെ എനിക്കതിലൊട്ടും തന്നെ വിശ്വാസമില്ലായിരുന്നു. നിന്റെ ഐഡിയ ജോലി ചെയ്യുമോന്ന് ഞാൻ വിശ്വസിച്ചിരുന്നില്ല. നീ ഞങ്ങളോട് ഈ കാര്യമൊക്കെ എന്തിനാണ് ചെയ്യാൻ പറയുന്നതെന്ന് പോലും ഞങ്ങൾക്കറിയില്ലായിരുന്നു. അതേ രോഹിത്, നിങ്ങൾ എന്തിനാണ് ഞങ്ങളോട് അക്കാര്യം പറഞ്ഞത്? ആ പ്രേതം വാതിൽക്കൽ വന്നതും തന്നെ എന്തിനാ എല്ലാരോടും മായയുടെ റൂമിലേക്ക് പോകാൻ പറഞ്ഞേ? നിങ്ങൾക്കെങ്ങനെ ആ കാര്യം അറിയാം? മായയെ കണ്ട ആ പ്രേതത്തിന് പേടിയാണെന്ന്?
അവർ ചോദ്യം ചോദിച്ചതിന് ശേഷം രോഹിത് ഒരു വലിയ മൂച്ച് വിട്ടു. മായേനെ പൊക്കിയും വെച്ചിട്ട് അവൻ എന്താ പറഞ്ഞു വെച്ചാൽ, നിങ്ങൾക്കൊരു കാര്യം ഓർമ്മയുണ്ടോ? മായ അവിടെ വന്നപ്പോൾ ആ പ്രേതത്തിന്റെ രൂപം വളരെ ചെറുതാവാൻ തുടങ്ങി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എത്ര വലിയ പ്രേതമായാലും ഒരു കൊച്ചിനെ കണ്ട് പേടിച്ചു പോകുമെന്ന്. അപ്പോഴാണ് എനിക്കൊരു ഐഡിയ കിട്ടിയത്. നമ്മളൊക്കെ ആ പ്രേതത്തിനെ കണ്ട് പേടിച്ചോണ്ടിരുന്നു. കാരണം ചെറുപ്പം തൊട്ട് നമുക്ക് പ്രേതം പറഞ്ഞാൽ വല്ലാതെ പേടിയാണ്. മായ വളരെ ചെറിയ കുട്ടിയാണ്. അവൾക്ക് ഈ പ്രേതം പറയുന്ന കാര്യം പോലും അറിയില്ല. അതുകൊണ്ടാണ് പ്രേതം നമ്മളടുത്ത് നിൽക്കുമ്പോഴും മായയ്ക്ക് അത് കാണുമ്പോൾ ഒരു പാവക്കുട്ടിയോ ഇല്ലെങ്കിൽ ഒരു ജോക്കറിനെ പോലെ വിചാരിച്ചു. അതിനുശേഷമാണ് എനിക്ക് സൂപ്പർ ഐഡിയ തോന്നിയത്. ആ പ്രേതത്തിന്റെ ബലമേ നമ്മളെ പേടിയാണ്. നമ്മളും മായനെ പോലെ പേടിക്കാതെ ഇരുന്നാൽ അതിനെക്കൊണ്ട് നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. മായയ്ക്ക് ഈ കാര്യം പറ്റി ഒന്നും അറിയില്ലായിരുന്നു. അവൾ എപ്പോഴും വീണ്ടും ആ നായ്ക്കുട്ടീനെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം അവരുടെ മുത്ത കുടുംബവും സന്തോഷത്തോടെ ചിരിച്ചിട്ട് അവർ മുറിയിലേക്ക് ഉറങ്ങാനും പോയി.
അങ്ങനെ ബാനർജിയുടെ കുടുംബം പേടിയിൽ നിന്നും അവർ രക്ഷപ്പെട്ടു. അവരൊന്നും സാധാരണ പ്രേതത്തെ കണ്ട് പേടിക്കുന്നവരല്ല. അവർ തന്റെ വിശ്വാസം കൊണ്ട് ഈ ലോകത്തിലെ പ്രേതത്തെ തന്നെ വിജയിച്ചിരിക്കുന്നു. നിങ്ങളെക്കൊണ്ടും പറ്റും, പരിശ്രമിച്ചാൽ.